ശ്രീരാമന്റെ സഹോദരനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. തൃശ്ശൂരിലെ നാലമ്പല ദർശന തീർത്ഥാടനത്തിൽ രണ്ടാമതാണ് ഇരിങ്ങാലക്കുടയിലെ ക്ഷേത്രം. തൃപ്രയാർ ദർശനം കഴിഞ്ഞാൽ തീർത്ഥാടകർ രണ്ടാമതായി സന്ദർശിക്കുന്നത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്.
കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം. തൃശ്ശൂരിൽ നിന്ന് 21 കിലോമീറ്റർ തെക്ക് കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഇരിങ്ങാലക്കുട നഗരം കേന്ദ്രമായി കൂടൽമാണിക്യം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഗ്രാമക്ഷേത്രമായാണ് ഇവിടം കരുതപ്പെടുന്നത്. പുരാതന കാലത്ത് ഇത് ഒരു ജൈനക്ഷേത്രമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനുള്ളിൽ മറ്റു മഹാക്ഷേത്രങ്ങളെപ്പോലെ കൂത്തമ്പലമുണ്ട്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രം അഗ്നിക്കിരയായി. ഇതിനുശേഷം വീണ്ടും നിർമ്മിച്ചതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം. വിഗ്രഹത്തിനും ശ്രീകോവിലിനും കാര്യമായ കേടൊന്നും അന്ന് പറ്റിയിട്ടില്ലെന്ന് പഴമക്കാർ പറയുന്നു. മഹാവിഷ്ണുവിന്റെ അംശാവതാരവും ശ്രീരാമന്റെ സഹോദരനുമായ ഭരതനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
കൂടൽമാണിക്യം ക്ഷേത്രം സംഗമേശ്വര സ്വാമിയുടെ നാടാണ്. 4000 വർഷത്തോളം പഴക്കമുണ്ടെന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ പറയുന്നത്. ഭരതസ്വാമി ഇവിടെ വന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തപസ്സനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ താമസിക്കുകയും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പലായനം ചെയ്യുകയുണ്ടെന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഭരതക്ഷേത്രം ഉണ്ടായത്. ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ ഏക ഭരതക്ഷേത്രമാണ് ഈ ഇരിഞ്ഞാലക്കുടയിലെ ക്ഷേത്രം. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ശ്രീരാമൻ വനത്തിലേക്ക് പോയ സന്ദർഭത്തിൽ ഭരതൻ ത്യാഗപൂർവമായിട്ട് രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു. അപ്പോൾ ശ്രീരാമൻ്റെ പാദകങ്ങൾ ദിവസേന പൂജിച്ചാണ് വളരെ ത്യാഗപൂർണമായിട്ട് ഇരുന്നു കൊണ്ടാണ് ആ കാലഘട്ടങ്ങളിൽ രാജഭരണം നടത്തിയിരുന്നത്. അദ്ദേഹം യാതൊരു ആർഭാടങ്ങളുമില്ലാതെ വളരെ ലളിതമായ രീതിയിൽ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ജീവിച്ച ഒരു മഹാനാണ് എന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്.
ക്ഷേത്രത്തിലെ പൂജാരീതികളും വ്യത്യസ്തമാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ 5 പൂജയും 3 ശ്രീബലിയും ഇവിടെയില്ല. ഉഷപ്പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ പൂജകൾ നടത്തുന്നു. എതിരേറ്റു പൂജയും പന്തീരടിയുമില്ല. പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് ഉത്സവകാലങ്ങളിൽ മാത്രമാണ്. തുലാമാസത്തിലെ തിരുവോണനാളിൽ തൃപ്പൂത്തരി ദിവസം മാത്രം പുത്തിരിപ്പൂജയും ഉണ്ടാകും. ക്ഷേത്രത്തിൽ തെച്ചി, തുളസി മുതലായ പൂജാപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിലും തെച്ചിയും തുളസിയും ക്ഷേത്രത്തിനുള്ളിൽ വളരുന്നില്ല. 6 തന്ത്രിമാരുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് കൂടൽമാണിക്യം. പുറപ്പെടാശാന്തിയാണ് ഇവിടെയുള്ളത്. താമരമാലയും വഴുതന നിവേദ്യവും മീനൂട്ടലുമൊക്കെ ഇവിടെ പ്രധാന വഴിപാടുകളാണ്.
ഇവിടെ മൊത്തം 6 തന്ത്രിമാരാണ് ഈ അമ്പലത്തിൻ്റെ അവകാശികൾ. തന്ത്രി പ്രവൃത്തി നിർവഹിക്കുന്നത്. ആ 6 പേരുടെയും 6 കുടുംബക്കാരുടെയും നിർദ്ദേശാനുസരണമാണ് ഇവിടുത്തെ താന്ത്രിക പ്രവൃത്തികളെല്ലാം നടത്തുന്നത്. പിന്നെ ഏക പ്രതിഷ്ഠയുള്ള ഒരു അമ്പലം എന്ന് പറയുന്നത് ഇതാണ്. ഏത് അമ്പലത്തിലാണെങ്കിലും ആദ്യം ഗണപതിനെങ്കിലും വെച്ചിട്ടാണ് അമ്പലം പണി തന്നെ തുടങ്ങുക. ഇവിടെ നമുക്ക് ഗണപതി ഇതിനകത്തില്ല, മതിൽക്കെട്ടിനകത്തില്ല. നമ്മൾ പുറത്ത് വേറെ പിന്നീട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ആദ്യകാലത്തൊന്നും അതുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഹനുമാൻ്റെ ഒരു സാന്നിധ്യം നമ്മൾ തിടപ്പള്ളിയിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിടപ്പള്ളിയിൽ നമ്മൾ നിവേദ്യ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൈഡിൽ പിടിച്ച് നമ്മൾ എത്ര വലിയ പാത്രമാണെങ്കിലും ചരക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ വലിച്ചുകൊണ്ട് വെക്കുക ചെയ്യാം. ഒരു സൈഡിൽ ഹനുമാൻ പിടിക്കുന്നുണ്ട് എന്നുള്ളൊരു സങ്കല്പമാണ്. അതുപോലെ തന്നെ നമ്മുടെ തീർത്ഥക്കുളം, ഇത്രയും വിശാലമായിട്ടുള്ളൊരു തീർത്ഥക്കുളം വേറെ ഒരു അമ്പലത്തിലും കാണില്ല. ഏതാണ്ട് 3-3.5 ഏക്കറോളം സ്ഥലമാണ് ഈ തീർത്ഥക്കുളത്തിനുള്ളത്. ആ തീർത്ഥക്കുളത്തിൽ നമുക്കൊരു പാമ്പിനെയോ ഒരു തവളയോ ഉണ്ടാവില്ല. പാമ്പും തവളയും അതിലുണ്ടാവില്ല. പാമ്പും തവളയും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ചൈതന്യം നഷ്ടപ്പെട്ടു എന്നാണ് പ്രശ്നം വെച്ച് നോക്കിയപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇവിടെ സുഗന്ധദ്രവ്യങ്ങളൊന്നും ഉപയോഗിക്കില്ല. സുഗന്ധദ്രവ്യങ്ങളൊന്നും ഉപയോഗിക്കാത്ത അപൂർവം അമ്പലങ്ങളിലൊന്നാണ് ഏക ഭരതക്ഷേത്രമായ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ദീപാരാധന ഇല്ല. ഇവിടെ ആകെ തുളസി, ചെത്തി, താമര ഈ 3 പുഷ്പങ്ങൾ മാത്രമേ ഇവിടെ ഉപയോഗിക്കുള്ളൂ. വഴുതനങ്ങ നിവേദ്യമാണ് പ്രധാനമായിട്ട്, വേറെ ഒരു അമ്പലങ്ങളിലുള്ളതല്ല. ഉപ്പിട്ട് നേദിക്കുന്ന ഒരു വഴിപാടാണത്. എല്ലാ അമ്പലങ്ങളിലും മധുരം മാത്രം ഇട്ട് നിവേദിക്കുന്ന നിവേദ്യ സാധനമേ ഉള്ളൂ. ഇവിടെ അത് ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വളരെ ഫലവത്താണ്.
ക്ഷേത്രത്തിന് ചുറ്റും 4 വലിയ കുളങ്ങളുണ്ട്. ക്ഷേത്രത്തിനുള്ളിലെ കുളം കുലീപനി തീർത്ഥമെന്ന് അറിയപ്പെടുന്നു. ക്ഷേത്രത്തിലെ ആവശ്യത്തിന് മാത്രമേ ഇതിലെ ജലം ഉപയോഗിക്കുകയുള്ളൂ. ഏറെ പ്രത്യേകതകളുള്ള സംഗമേശ്വരന്റെ സന്നിധിയിലേക്ക് രാമായണ മാസത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. Amrita News, Thrissur.